Thrissur corporation mission ക്വാർട്ടേഴ്സിൽ പുനർനിർമ്മിച്ച അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. അതിനിടെ നേരത്തെ കോൺഗ്രസ് സംഘടിപ്പിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ ഉദ്ഘാടനം ചെയ്ത് സ്ഥാപിച്ച ശിലാഫലകം തകർത്തു. ഉദ്ഘാടനം മാറ്റിയത് അറിയാത്തതിനാലാണ് കോൺഗ്രസ് കൌൺസിലർമാർ സംഘടിപ്പിച്ച ചടങ്ങിൽ റോഡ് ഉദ്ഘാടനം ചെയ്തതെന്ന് ഡെപ്യൂട്ടി മേയർ ML Rossi.
ഉദ്ഘാടന ചടങ്ങിൽ മേയർ MK Varghese അധ്യക്ഷത വഹിച്ചു. P Balachandran MLA, deputy mayor ML Rosy, standing committee ചെയർപേഴ്സൺമാരായ Caroline Jerish Perincheri, Varghese Kandamkulathy, PK Shajan, കൗൺസിലർമാർ, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. 1.5 കോടി രൂപ ചെലവഴിച്ച് ടൈൽ പാകിയാണ് അരിസ്റ്റോ റോഡ് പുനർനിർമ്മിച്ചത്. അതേസമയം ഈ മാസം 6-ന് കോൺഗ്രസ് കൗൺസിലർമാർ സംഘടിപ്പിച്ച ചടങ്ങിൽ അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനം ഡെപ്യൂട്ടി മേയർ ML Rossi നിർവഹിച്ചിരുന്നു. അത് വിവാദമാവുകയും ചെയ്തിരുന്നു. കോർപ്പറേഷൻ നടത്തുന്ന ഉദ്ഘാടന ചടങ്ങ് മാറ്റിയത് അറിയാത്തതിനാലാണ് അന്ന് താൻ ഉദ്ഘാടനം നടത്തിയതെന്നും കൂട്ടായ ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ അങ്ങനെയൊരു വീഴ്ച ഒഴിവാക്കാമായിരുന്നുവെന്നും ML Rossi TCVയോട് പറഞ്ഞു.
എനിക്ക് കൈകൊടുത്ത് ഉയർത്തി തന്നത് എന്റെ പാർട്ടിയാണ്.
പൂർണ്ണമായും ടൈൽസ് വിരിച്ച്
ഒരിക്കലും ഞാൻ ധിക്കരിച്ച് ഞാൻ പോകുന്ന പ്രശ്നമേ അല്ല.
അതിൻ്റെ നിർമ്മാണത്തെ നാടിനായി സമർപ്പിക്കുകയാണ്.
പക്ഷേ അന്നൊരു ചർച്ചയ്ക്ക് വിധേയമായിരുന്നെങ്കിൽ ഇന്ന് സംഘടിതമായിട്ട് ഒരു ഉദ്ഘാടനം കൊണ്ട് കഴിക്കാമായിരുന്നു.
തൃശ്ശൂർ നഗരം കഴിഞ്ഞ 9.5 വർഷക്കാലമായി
അത് നമ്മളിൽ വന്ന തെറ്റാണ്. വലിയ വലിയ അത് ഏതൊരു കാര്യത്തിനും ചർച്ചയിലൂടെ വരുന്ന തീരുമാനം, എന്നാലാണ് തീരുമാനം പ്രാവർത്തിയാക്കാൻ സാധിക്കുള്ളൂ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുത്തുകൊണ്ടാണിത്.
അതിൻ്റെ ഒരു പോരായ്മയാണ് നമ്മളിത് കണ്ടത്. അതുകൊണ്ടാണ് ഇന്ന് 12-ാം തീയതി വളരെ മിനിസ്റ്ററെ വിളിച്ച് 1.5 കോടി ഓൺ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു വലിയ മനോഹരമായ വർക്കാണ്.
2015 നഗരസഭയിൽ അധികാരത്തിൽ വരുമ്പോൾ തൃശ്ശൂർ പട്ടണത്തിൻ്റെ റോഡുകൾ എങ്ങനെയായിരുന്നു എന്ന് ഓർക്കുന്നത് നല്ലതാണ്.
അതിന് തീർച്ചയായിട്ടും ഒരു സംയോജിതമായ ഒരു ചർച്ചയുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇന്നത്തെ പരിപാടി നടത്താമായിരുന്നു.
കഴിഞ്ഞ 9.5 വർഷക്കാലം കൊണ്ട്
പക്ഷെ അതിന് ഞങ്ങളതിൽ ബാധകമല്ല. ഞാൻ അറിഞ്ഞിട്ടില്ല 12-ാം തീയതി ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നുള്ള അറിഞ്ഞില്ല.
തൃശ്ശൂർ നഗരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ റോഡുകളും
അറിഞ്ഞുണ്ടെങ്കിൽ ഞാൻ വരികയില്ല. പക്ഷേ ഞാൻ വന്നോടും കൊണ്ട് മേയറില്ല, ഉദ്ഘാടനം കഴിച്ചു കൊടുക്കാൻ പറഞ്ഞ് ഞാൻ വെച്ചു കൊടുത്തു.
BMBC ടൈൽസും കോൺക്രീറ്റും ആയി.
അത്ര മാത്രം നടന്നുള്ളൂ.
ഈ മാസം 6-ന് കോൺഗ്രസ് കൗൺസിലർമാർ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി സ്ഥാപിച്ച മാർബിൾ ഫലകം നീക്കം ചെയ്യാൻ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിന് മുൻപായി കോർപ്പറേഷൻ സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആരോഗ്യ വിഭാഗം ജീവനക്കാർ പോലീസുമായി എത്തിയത് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ തടഞ്ഞെങ്കിലും പിന്നീട് ഫലകം തകർക്കപ്പെടുകയായിരുന്നു. TCV Thrissur.